എല്ലാവർക്കും Rayon Black ഇൻ്റെ സ്വാഗതം. ആകാശം മൊത്തം പൊക്കമുണ്ട സ്ഥലത്താണ് ഇന്ന് പോണത്. അവിടെ ചെന്നാൽ മേഘത്തിനെ പിടിക്കാന്നാണ് അമ്മ പറഞ്ഞത്. രാവിലെ അഞ്ചര ആയപ്പോ ഇറങ്ങി. സൂര്യവരനെ കാണണ്ടേ? അപ്പയും അമ്മയും അമ്മക്കമ്മയും അപ്പാമ്മയും സെയ്യും ഞാനും മലയിലെ താഴെ എത്തി. കാറ് താഴെ ഇട്ടിട്ട് വേണം കുറേ സ്റ്റെപ്പ് കയറി മേളിയെത്താൻ. അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ പിന്നെ സ്റ്റെപ്പ് കയറാൻ ഒരു കെട്ടിടം. ഞാൻ സ്റ്റെപ്പ് ചാടി ചാടി കയറി മേളിയെത്തി. അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ ദേ നിക്കണു ഉദിച്ചു വന്ന സൂര്യൻ, നല്ല റെഡ് കളറില്. സൂര്യനാണ് ഇപ്പൊ ഒരു റെഡ് കളറ്. അറിയാവുന്നവര് കമന്റ് ചെയ്യണേ. കുറച്ച് കാറ്റുണ്ടാണ്, പറന്നു പോവാതിരിക്കാൻ ഞാൻ അവിടെ പിടിച്ചിങ്ങനെ താഴോട്ട് നോക്കി. താഴെ ഉണ്ടല്ലോ പച്ച നിറത്തിലുണ്ട് മരങ്ങളാണ്, നല്ല രസാ കാണാൻ. വലിയ വലിയ കെട്ടുകടയെല്ലാം ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടായിട്ടാ തോന്നണേ. അങ്ങ് ദൂരെ ഉണ്ടല്ലോ മഞ്ഞിൻ്റെ അടുത്തൂടെ മഴക്കാലം കാണാവേ. അപ്പൊ ഇത് സൈക്കിൾ ചേട്ടന്മാര് കയറി വരണു. എം എൽ എല്ലാം വെച്ചിട്ടുണ്ടേ. സൈക്കിൾ ചേട്ടന് കൂട്ടുകാരെല്ലാം എം എൽ ടി വെച്ചിട്ടാ ചോട്ടാവുള്ളൂ. ഞാനും ഇനി എം എൽ ടി വെച്ചിട്ടാ ചോട്ടണേ. ഞാൻ കാഴ്ചകളെല്ലാം കണ്ടിട്ട് താഴെ വന്ന് സൈൻ്റെ കൂടെ ഇച്ചിരി നേരം കളിക്കാം.
Tiny feet on the dusty trail, chasing dreams with a ginger ale pail through the paddy fields so wide and green. A little explorer with a curious sheen, Cardiohm skies and coconut trees, a world so big for a heart at ease. Jumping streams and chasing the breeze, a wide-eyed kid, a life to seize.
മഞ്ഞും മലയും സൂര്യനും എല്ലാം കണ്ട് വീട്ടിലോട്ട് പോവാൻ തീരുമാനിച്ചു.
Water ripples where the lotus grows, splashing laughter wherever he goes.
അങ്ങനെ ഞങ്ങൾ താഴത്തോട്ട് നടക്കുവാണേ.
Friendly cows and the rooster far. Night comes alive with a billion stars. Fireflies dance like lanterns glow.
അയ്യോ, ഒരു കാര്യം മറന്നു.
Little wonder how much
ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. ഈ സ്ഥലത്തിൻ്റെ പേരാണ് Koorumala. ഇങ്ങോട്ടുണ്ട് വഴി ഡിസ്ക്രിപ്ഷനിലിടാവേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതിൽ like ചെയ്യണം, Share ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
climbing on the jackfruit tree. Steady hands vine that's free.
Tata.
Shrub, a secret.